നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ നാളെ കൊച്ചിയിൽ ചേരാനിരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം മാറ്റിവെച്ചു. ലൈംഗിക ആരോപണത്തെ തുടർന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് രാജിവെച്ച പശ്ചാത്തലത്തിലാണ് നാളെ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നത്. സംഘടനയുടെ പ്രസിഡന്റായ മോഹൻലാലിന് നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതുകൊണ്ടാണ് യോഗം മാറ്റിവെച്ചതെന്നാണ് വിശദീകരണം. പുതിയ തീയതി പിന്നീട് അറിയിക്കുമെന്നും അമ്മയുടെ മറ്റ് ഭാരവാഹികൾ അറിയിച്ചു. ചെന്നൈയിലുള്ള മോഹൻലാൽ നാളത്തെ എക്സിക്യൂട്ടീവ് യോഗത്തിലെത്തുമെന്ന് അറിയിച്ചിരുന്നതാണ്. എന്നാൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചതോടെയാണ് യോഗം മാറ്റിവെച്ചത്. ഈ ആഴ്ച തന്നെ യോഗം ചേരുമെന്നും സൂചനയുണ്ട്. പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നതിനൊപ്പം തന്നെ ഇപ്പോഴത്തെ പ്രതിസന്ധികളെ പറ്റിയുള്ള വിശദമായ ചർച്ചകളും നാളത്തെ യോഗത്തിൻ്റെ പ്രധാന അജണ്ടയായിരുന്നു. ചില അംഗങ്ങൾക്ക് നേരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളിൽ എക്സിക്യൂട്ടീവിൽ തന്നെ ഭിന്നത ശക്തമാണ്. വൈസ് പ്രസിഡന്റുമാരായ ജഗദീഷും ജയൻ ചേർത്തലയും പരസ്യമായി തന്നെ അമ്മ നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. അതേസമയം സംസ്ഥാന സർക്കാർ നിയോഗിച്ച അന്വേഷണ സംഘം നാളെ ആദ്യ യോഗം ചേരും. പരസ്യമായി ആരോപണം ഉന്നയിച്ചവരുടെ മൊഴിയെടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. hema committee report ഉം സംഘം പരിശോധിക്കും. IG Spurgeon കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിൽ വനിതാ പോലീസ് ഓഫീസർമാരായ DIG S Ajitha Begum, SP Merin Joseph, AIG G Poonkuzhali, Kerala Police Academy Assistant Director Aishwarya Dongre എന്നിവരും AIG Ajith V, SP ആയ S Madhusudan എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷനാണ് അന്വേഷണത്തിൻ്റെ മേൽനോട്ടം. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ വല്ലാത്ത പ്രതിസന്ധിയിലാണ് താരസംഘടനയായ അമ്മ ഇപ്പോൾ. നേരത്തെ താരസംഘടനയ്ക്കെതിരെ പലരും ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു എങ്കിലും അതൊന്നും തന്നെ സമൂഹ മധ്യത്തിൽ അത്രത്തോളം ഫലപ്രദമായി നടപ്പിലാക്കാൻ ആരോപണം ഉന്നയിച്ചവർക്ക് പോലും കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പ്രശസ്ത നടൻ തിലകൻ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അമ്മയ്ക്കെതിരെ അല്ലെങ്കിൽ അമ്മയുടെ ഭാരവാഹികൾക്കെതിരെയൊക്കെ തന്നെ ആരോപണങ്ങൾ രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികളാകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. പല നടിമാരും തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തൽ കൂടി നടത്തുന്നതോടെ പോലീസ് അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ ചെന്നെത്തിയിരിക്കുകയാണ്.